നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള സാഹചര്യം ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷിയുമായുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കുറച്ച് ദിവസമായി ഈ വാർത്ത പുറത്തു വന്നു വരുന്നുണ്ട്. ഈ വാർത്ത ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിൻസി അലോഷി പത്തനംതിട്ടയിൽ മാധ്യമങ്ങൾ കാണുന്ന സമയത്ത് എൻ്റെ പേര് ഒരു പരാമർശം ഉന്നയിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാമെന്നോർത്താണ്. നമുക്കറിയാം, വിൻസിയും ഷൈൻ ടോം ചാക്കോയും അഭിനയിച്ച സൂത്രവാക്യം എന്ന സിനിമ സെറ്റിൽ വെച്ചുണ്ടായ ഒരു അനുഭവം വിൻസി പങ്കുവയ്ക്കുന്നു. അത് ആദ്യം പങ്കുവെച്ചതിന് ശേഷം പിന്നീട് അത് വലിയ രീതിക്ക് ചർച്ചയാകുന്നു. അതിനുശേഷം ഈ സിനിമയുടെ തന്നെ സംവിധായകൻ വന്ന് ആ സെറ്റിൽ യാതൊരു വിഷയവും ഉണ്ടായിട്ടില്ല, താൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. വിൻസി അന്ന് പറഞ്ഞത് സംവിധായകൻ്റെ അടുത്തും നിർമ്മാതാവിൻ്റെ അടുത്തൊക്കെ താൻ പരാതിപ്പെട്ടിരുന്നു, എന്നിട്ട് അവരെല്ലാം ഒത്തുതീർപ്പിൻ്റെ ശ്രമത്തിലാണ് ഞാൻ അഭിനയിച്ചു തീർത്തതെന്ന് പറയുന്നു. എന്നാൽ നേരെ തിരിച്ച് തന്നെ സംവിധായകൻ അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. നിർമ്മാതാവുണ്ട്, നിർമ്മാതാവ് മലയാളിയല്ല, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. അദ്ദേഹം പറഞ്ഞു വിൻസിക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് അദ്ദേഹം പറയുണ്ടായി. പക്ഷേ കാര്യങ്ങൾ വ്യക്തത വരുത്താൻ ആർക്കും തയ്യാറാകാത്ത നിലയിലേക്ക് വന്നു. വിൻസി ഒരു കാര്യം പറയുന്നു, സംവിധായകൻ ഒരു കാര്യം പറയുന്നു. ആ സിനിമയിലുണ്ടായിരുന്ന അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനം നടത്തിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നിപ്പോൾ വിൻസി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചേംബറിൽ നൽകിയ പരാതി അത് മാതൃഭൂമി എന്ന മാധ്യമങ്ങൾ പുറത്തുവിട്ട് ചേംബറിൽ നിന്നാണ് പരാതി കിട്ടിയതെന്ന് മാതൃഭൂമി പറഞ്ഞു എന്ന് വിൻസി പറയുന്നു. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരു കാര്യം വിൻസി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചു, ഇന്നും അത് ആവർത്തിച്ചു. പക്ഷേ അങ്ങനെയല്ല, അങ്ങനെ ഒരു അതിൻ്റെ ചേംബറിലെ ജനറൽ സെക്രട്ടറിയുടെ പേരെടുത്ത് പറയുകയും ചെയ്തു, സജീന്ദ് ചേട്ടൻ്റെ പേരെടുത്ത് പറയുകയും ചെയ്തു. അതിനുശേഷം വിൻസി പറഞ്ഞ ഒരു കാര്യം, ഹൈദരലി ഞാൻ പരാതി കൊടുക്കുന്നതിന് മുമ്പ് ഹൈദരലി അമ്മയിൽ നിന്നുള്ള പരാതി കിട്ടി എന്ന രീതിക്ക് പറഞ്ഞു തന്നു. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ വാർത്തകൾ ആദ്യം കണ്ടെത്തുക എന്നതാണ് ഒരു മാധ്യമപ്രവർത്തകനായാൽ അദ്ദേഹത്തിൻ്റെ തൊഴിൽ. അത് എവിടെ നിന്ന് പരാതി ലഭിക്കുന്നു, ആര് തരുന്നു, എങ്ങനെയാണ് വരുന്നത് എന്നൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം മാധ്യമപ്രവർത്തകർക്കില്ല. അത് മാധ്യമപ്രവർത്തകരുടെ സോഴ്സായിരിക്കും. അത് അറിയാവുന്ന ഏത് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചാലും അറിയാം. ഞാൻ വാർത്ത പറയുമ്പോൾ, ഞാൻ വാർത്ത അന്ന് രാത്രി കൊടുക്കുമ്പോൾ പത്തര മണിക്ക് ശേഷം വാർത്ത കൊടുക്കുമ്പോൾ പരാതി എത്തിയിട്ടുണ്ടാകാം. പരാതിയിൽ എന്താണ് പറഞ്ഞതെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ പരാതിയുടെ തെളിവുള്ളൂ. ഞാൻ പറഞ്ഞത് വിൻസി അലോഷിയെ പരാതി നൽകിയിട്ടുണ്ട്, താരസംഘടന അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അമ്മ അതിനു മുമ്പ് റിലീസ് ഇറക്കിയിരുന്നു. വിൻസി അലോഷി താരസംഘടന അമ്മയുടെ സംഘടനയിൽപ്പെട്ട ആളാണെങ്കിൽ പരാതി നൽകാൻ നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. വിൻസി അപ്പോൾ ആ പരാതിയിൽ താരസംഘടന അമ്മയിൽ അംഗത്തിൻ്റെ പേര് എഴുതി ചേർത്തിട്ടുണ്ടാകാം. ഞാൻ പേര് പുറത്ത് വന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ സിനിമയുടെ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ് ഒരു സീനിയറായ അംഗം, വലിയ സീനിയറുമല്ല എന്നാൽ ജൂനിയർ അല്ലാത്തൊരു അംഗത്തിനെതിരെയാണ് പരാതി എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് കിട്ടുന്ന വിവരം.
ആ രീതിക്ക് തന്നെയാണ് വാർത്തകൾ. എനിക്ക് കിട്ടുന്ന വിവരമാണ് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിച്ചത്. പിന്നീട് രാവിലെ തന്നെ ഈ വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുകയും ആദ്യം കൊടുത്ത വാർത്ത അതേപടി പറയുകയും അതിനപ്പുറത്ത് ചേംബറിൻ്റെ പരാതി ചേംബറിൻ്റെ പരാതി ഞാൻ വാർത്തയിൽ പോലും പറഞ്ഞിട്ടില്ല. എനിക്ക് ചേംബറിൻ്റെ പരാതി അതിനു മുമ്പ് പരാതി കൊടുത്താണ്. ഐ സിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. മോണിറ്ററിംഗ് കമ്മിറ്റിക്കാണ്, ചേംബറല്ല സോറി, മോണിറ്ററിംഗ് കമ്മിറ്റിക്കാണ് പരാതിപ്പെട്ടത്. അതാണ് ചേംബറിലേക്ക് പോയത്. അത് അതിനു മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ട്, അതിന് മുമ്പ് സമയത്തിന് മുമ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എനിക്ക് കിട്ടിയ വിവരമാണ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചേംബറിലെ ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരുമായിട്ട് സംസാരിക്കുന്നു, എനിക്ക് എങ്ങനെ വാർത്ത കിട്ടുന്നുള്ള വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. വാർത്ത വാർത്തയാണോ എന്ന് മാത്രം നോക്കിയാൽ അതിൽ തെറ്റുണ്ടെങ്കിൽ പറയണം. എനിക്ക് കിട്ടുന്ന വാർത്തയുടെ സോഴ്സ് തന്നെയാണ് ഞാൻ വാർത്ത കൊടുക്കുന്നത്. ഞാൻ പല വാർത്തകളും അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ മാധ്യമപ്രവർത്തനത്തിന് എല്ലാ വാർത്തകളും ഇങ്ങനെ ചെയ്യാറുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ വയ്ക്കും, നമ്മുടെ സോഴ്സുകൾ വയ്ക്കും. ചിലപ്പോൾ പോലീസിൽ നിന്ന് വാർത്തകൾ കിട്ടും. ഷൈൻ ടോം ചാക്കോനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തപ്പോൾ പോലീസിൻ്റെ ഉള്ളിൽ നിന്ന് എത്രയോ വാർത്തകൾ പുറത്തു വന്നു. എല്ലാ ചാനലുകാരും മത്സരിച്ച് മത്സരിച്ച് വാർത്തകൾ ചെയ്തിരുന്നല്ലോ. അങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകാറില്ലേ? അപ്പോൾ വിൻസി അത് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ വിൻസി ഒരു കാര്യം ഞാൻ വിൻസിയോട് തന്നെ പറയുന്നു, ഒരു മാധ്യ മാധ്യമപ്രവർത്തന നിലയിലേക്ക് ആ വാർത്തകൾ പുറത്തു കൊടുക്കാൻ തന്നെ ആ വാർത്തയിൽ തെറ്റുണ്ടെങ്കിൽ അത് ശരിയല്ല, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രമാണ് മാധ്യമപ്രവർത്തകരെ ക്രൂശിക്കേണ്ട കാര്യമുള്ളൂ. മാധ്യമപ്രവർത്തകർ കൊടുക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ പിന്നെ അതിനകത്ത് തെറ്റില്ല. വാർത്തകളുടെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളത് നമുക്ക് വരുന്ന സോഴ്സിനെ കുറിച്ച് ആരോടും വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്ക് കൃത്യമായ വാർത്ത കിട്ടുമ്പോൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ വാർത്ത പല രീതിക്ക് കിട്ടും. നമുക്ക് എവിടെയൊക്കെ ആളുകൾ എന്തൊക്കെ സംസാരിച്ചു അതൊന്നും നമ്മൾ കൊടുക്കില്ല. നമുക്ക് കൃത്യമായ സോഴ്സ് കിട്ടുമ്പോൾ, കൃത്യമായ വാർത്ത കിട്ടുമ്പോൾ, ഇപ്പം മാതൃഭൂമിയുടെ പേര് വിൻസി ഉന്നയിച്ചല്ലോ, മാതൃഭൂമിക്ക് ആ വാർത്ത എവിടെ നിന്ന് കിട്ടി? മാതൃഭൂമിയുടെ സോഴ്സാണ്. മാതൃഭൂമി അങ്ങനെ പേര് പറഞ്ഞെങ്കിൽ മാതൃഭൂമി ആ സോഴ്സ് വെളിപ്പെടുത്തരുത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു ചാനലുകാരും ഒരു മാധ്യമപ്രവർത്തകരും ആര് വാർത്ത തരുന്നു അവരുടെ പേര് വെളിപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. പേര് വെളിപ്പെടുത്താതെയാണ് സോഴ്സ്. അത് നമ്മൾ പോലീസിൽ പോലും പേര് വെളിപ്പെടുത്താറില്ല, മാധ്യമപ്രവർത്തനം കിട്ടുന്ന സോഴ്സ് വെളിപ്പെടുത്താറില്ല. അപ്പം അത്തരം രീതിയിൽ വിൻസി ഇപ്പോൾ പറഞ്ഞതിന് അതിനൊരു മറുപടി നൽകണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മളൊക്കെ മാധ്യമപ്രവർത്തനം ചെയ്യുന്നതാണ്, നമ്മളൊക്കെ ദീർഘകാലമായി ഈ മേഖലയിൽ നിൽക്കുന്നതാണ്. വിൻസിനും എനിക്ക് അറിയാം. വിൻസിയുടെ ആദ്യ സിനിമ മുതൽ തന്നെ ഞാൻ വിൻസിക്ക് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പം വിൻസിക്ക് ഇത്തരം ഒരു അനുഭവം ഉണ്ടായാൽ വിൻസി അത് നേരിട്ട് തന്നെ പരാതി നൽകിയിട്ടുണ്ട്. വിൻസിക്ക് അതിന് നീതി ലഭിക്കണം. പരാതി ജെന്യൂനാണെങ്കിൽ അന്വേഷണം കണ്ടെത്തി കഴിഞ്ഞാൽ ജെന്യൂനായി തന്നെ വിൻസിക്ക് നീതി ലഭിക്കണം. ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ചും എനിക്കറിയാവുന്ന ആളാണ്, വ്യക്തമാക്കാൻ ഞാൻ എനിക്ക് കഴിയും. കാരണം ഷൈനും ഇതുപോലെ തന്നെ ഷൈൻ ആ സെറ്റിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്ന് സംവിധായകൻ പറയുമ്പോൾ ആ സംവിധായകൻ പറയുന്നത് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. രണ്ടും രണ്ട് തട്ടിൽ തന്നെയാണ്. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ I C കമ്മിറ്റിയിലുള്ള ആളുകൾ, I C കമ്മിറ്റിയിൽ അന്ന് സംവിധായകൻ പറഞ്ഞു അന്നൊന്നും ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല. പിന്നെ I C കമ്മിറ്റിയിൽ പരാതി ഒരു സിനിമ ഷൂട്ടിങ്ങിന് മുമ്പ് തുടങ്ങി റിലീസിന് ശേഷം മൂന്ന് മാസം വരെ അതിന് കാലാവധിയുണ്ട്. അതിൽ ഏതെങ്കിലും സമയത്ത് പരാതി നൽകിയാൽ I C കമ്മിറ്റിയിൽ പരാതി നിലനിൽക്കും എന്നാണ് എനിക്ക് കിട്ടുന്ന അറിവ്. അതും ഈ പറയുന്ന വലിയ ആളുകളിൽ നിന്നും ഈ ഈ അസോസിയേഷനിലുള്ള ആളുകളിൽ നിന്നും തന്നെ എനിക്ക് കിട്ടിയ റിപ്പോർട്ടാണ്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഇത്. ആ I C കമ്മിറ്റിയിലുള്ള ആളുകളുടെ പേരും എനിക്ക് കിട്ടിയായിരുന്നു. അന്ന് I C കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളുകളുടെ പേര് സായുജ്യ, സന്ധ്യ ടി എസ്, ആതിര, അനഘ അനറ്റ്, അഡ്വക്കേറ്റ് സുജന്യ. ഇത്രയും ആളുകളാണെന്ന് I C കമ്മിറ്റിയിൽ ഈ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നെന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അത് അറിയാവുന്ന ഒരു സോഴ്സിൽ നിന്നും എനിക്ക് കിട്ടിയ വിവരമാണ്. ഈ പേര് ഞാനാണ് പുറത്തുവിടുന്നത്. അപ്പോൾ ഇവരാണ് I C committee. I C committee എന്താണ് നടപടിയെടുക്കുന്നത് എന്ന് വിൻസിയുടെ കാര്യങ്ങൾ ചോദിച്ചറിയും. നേരിട്ട് വിൻസി ഹാജരാവും, ഈ കമ്മിറ്റിയിൽ ഹാജരായി വിൻസിക്ക് പറയാനുള്ള പറയും. വിൻസി ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞ പരാതിയിൽ, വിൻസി പറഞ്ഞ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അത് സംഘടനയ്ക്കുള്ളിലാണ്. ഞാനൊരു പോലീസിൽ പരാതി നൽകാനോ ഒരു എക്സൈസിൽ പരാതി നൽകാനോ ഇല്ല, സംഘടനയ്ക്കുള്ളിൽ മാത്രമേ ഞാൻ പരാതി പറയൂ എന്ന് പറയുന്ന വിൻസി വിൻസി എന്തുകൊണ്ടാണ് അത്തരം നിലപാടെടുക്കുന്നതെന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് വാർത്ത കിട്ടുന്ന സോഴ്സിൽ നിന്നും ഞാൻ വാർത്തകൾ കൊടുക്കും. അത് ആ വാർത്ത തെറ്റാണെങ്കിൽ, കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരാം. പക്ഷേ ഞാൻ കൊടുത്ത വാർത്ത തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരു നടൻ്റെ പേരോ ഒരു സിനിമയുടെ പേരോ ആ ഏത് ലൊക്കേഷനോ ഒന്നും ഞാൻ പറയാതെ തന്നെയാണ് ഞാൻ ആ സിനിമയുടെ വാർത്ത കൊടുത്തത്. ആ പേര് ഞാൻ വെളിപ്പെടുത്തിയില്ല. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ എല്ലാ ചാനലും ഷൈൻ ടോം ചാക്കോ, ഷൈൻ ടോം ചാക്കോ എന്നുള്ള പേര് വെളിപ്പെടുത്തിക്കൊണ്ട് വാർത്ത പോന്നു. അതിനുശേഷം ഉച്ചയോടുകൂടിയാണ് ഞാൻ അപ്പോഴും പറഞ്ഞു, എനിക്ക് കിട്ടിയതിൽ എനിക്ക് പേര് വിവരമില്ല, എനിക്ക് പരാതിയുടെ കോപ്പിയില്ല, പക്ഷേ എനിക്ക് കിട്ടിയ സോഴ്സാണ് ഞാൻ എല്ലാവരും പേര് പറയുന്നതുകൊണ്ട് ഞാൻ ഷൈൻ ടോം ചാക്കോയുടെ പേര് പറയുന്നു എന്നാണ്. അപ്പോൾ വിൻസി ഉൾപ്പെടെ പല ചർച്ചയ്ക്കും വന്നിരുന്നിട്ട് പറയുന്നുണ്ടായി, വിൻസി ഒരിക്കലും ആ നടൻ്റെ പേര് പറയാനോ സിനിമയുടെ പേര് പറയാനോ വിൻസി തയ്യാറായിട്ടുമില്ലായിരുന്നു എന്ന് ഞാൻ നേരിട്ട് എല്ലാ ചാനലും വെച്ച് നോക്കുമ്പോൾ പല ചാനലുകാരും എടുത്തെടുത്ത് പേര് പക്ഷേ വിൻസി പറയുന്നുണ്ട്, ഞാൻ ആ പേര്, എനിക്ക് ആ പേര് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയേണ്ട കാര്യമില്ല, വിൻസി പറയുകയും ചെയ്തു. അത് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ വാർത്ത ചെയ്ത് എനിക്ക് വാർത്തകൾ സോഴ്സുണ്ട്, എനിക്ക് വാർത്തകൾ കിട്ടുന്ന ആളുകളുണ്ട്, വാർത്തകൾ കിട്ടും. അത് ഒരു മാധ്യമപ്രവർത്തകൻ്റെ കഴിവാണ്. ആ മാധ്യമപ്രവർത്തനം ഏത് വാർത്ത കിട്ടിയാലും അത് കൊടുക്കാം. അത് ചെക്ക് ചെയ്യണം, അത് തെറ്റാണോ ശരിയാണോ നോക്കണം. ശരിയായ വാർത്ത തന്നെയാണ് കൊടുത്തത്. അതിൻ്റെ തെളിവാണ് പിറ്റേ ദിവസം എല്ലാവരും ഈ വാർത്തകളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.